ഹലോ എല്ലാവർക്കും patharamaattിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു തകർപ്പൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും സമയം കളയാതെ എപ്പിസോഡിൻ്റെ റിവ്യൂ കേൾക്കാം. ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നയനയാണ്. നയനയുടെ ഫോണിലേക്ക് കനകം വിളിക്കുകയാണ്. അപ്പോൾ കനക പറയാണ്, കനകയ്ക്ക് തീരെ വയ്യ, നയന ഒന്ന് അവിടം വരെ വരണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ഇപ്പോൾ തന്നെ വരാമെന്ന് പറയാണ്. അങ്ങനെ നയന റെഡിയാവാണ് കേട്ടോ. അപ്പോൾ ആദർശ് നയനോട് ചോദിക്കുകയാണ്, അല്ല നീ ഇതെവിടെ പോവാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശിനോട് നയന പറയാണ്, ഞാൻ എൻ്റെ വീട് വരെ പോവാണ്, അമ്മയ്ക്ക് തീരെ സുഖമില്ല എന്നാണ് പറയുന്നത്, ഞാൻ ഇന്ന് പോയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ എങ്കിൽ നീ പോയിട്ട് വാ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ അവിടെ നിൽക്കുക കൂടെ ചെയ്തോളാൻ പറയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ പോകുന്നതിന് മുമ്പേ ഇവിടുത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവാം എന്നും പറഞ്ഞുകൊണ്ട് നയന വരുന്ന സമയത്ത് ഹാളിൽ ദേവയാനിയും ജലജയും എല്ലാവരും ഉണ്ട്. എല്ലാവരും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും ഇറങ്ങിയ നയനയെ കണ്ടിട്ട് ദേവയാനി ചോദിക്കുക, അല്ല ഒരുങ്ങിക്കെട്ടി നീ ഇതെങ്ങടെയൊക്കെ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നയന പറയാണ്, അത് പിന്നെ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, അത് കാരണം ഞാൻ കുറച്ച് ദിവസം വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, അതെ നിനക്ക് തോന്നുമ്പോൾ കയറി വരാനും നിനക്ക് തോന്നുമ്പോൾ ഇറങ്ങി പോവാനും ഇത് സത്രമൊന്നും അല്ല എന്ന് പറയാണ്, ഇതൊരു കുടുംബമാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. മുത്തശ്ശി പറയാണ്, ദേവയാനി നീ ഇതെന്തേ പറയുന്നത്, അവൾ അവളുടെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അവരെ കാണാൻ പോകുന്നതല്ലേ, നീ ഇങ്ങനെയാണോ അവളെ പറഞ്ഞു വിടുന്നത്? നിൻ്റെ അമ്മയ്ക്ക് വയ്യാതെ വന്നപ്പോൾ നീ എത്ര ദിവസം ഇവിടുന്ന് മാറി നിന്നിട്ടുണ്ട്, ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയാണ്, അമ്മ ഇത് ഇവൾക്ക് എപ്പോഴുള്ളതാ, ഇവൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ തോന്നും അവിടെ പോവാൻ, അവിടെ ചെല്ലണം ഇവിടെ ചെല്ലണം, അവരെ കാണണം ഇവരെ കാണണം, ഇവൾക്ക് സ്ഥിരമുള്ള ഏർപ്പാടാണ്, ഇവളിങ്ങനെ പോയി കഴിഞ്ഞാൽ വീട്ടിലെ ജോലികളൊക്കെ ആരാ ചെയ്യാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശിക്ക് തൊട്ടും പിടിക്കുന്നില്ല കേട്ടോ. അതേസമയം തന്നെ നയന പറയാണ്, അമ്മ ഞാൻ വീട്ടിലൊരുവിധം എല്ലാ ജോലികളും തീർത്തു വെച്ചിട്ടുണ്ട്, ഇനി ക്ലീനിങ് മാത്രമേ ഉള്ളൂ എന്ന് പറയാട്ടോ. നയന പറയാ, ക്ലീനിങ്ങിൻ്റെ കാര്യം ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, മീനാക്ഷി ചേച്ചിയോട്, ബാക്കി ചേച്ചി ചെയ്തോളാന്നാ പറഞ്ഞേക്കണേന്ന് പറയാണ്. ഇത് കേട്ടതും ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരാട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കാം, അല്ല മീനാക്ഷി ചെയ്യണോ വേണ്ടേന്നുള്ളത് നീയാണോ തീരുമാനിക്കുന്നത്? ദേ കേട്ടോ, നിന്നെ ഇവിടെ നിർത്തിയേക്കണത് ഈ വീട്ടിലെ പണികളൊക്കെ ചെയ്യാനായിട്ടാണെന്ന് പറയും കേട്ടോ. ഇത് കേട്ടതും മുത്തശ്ശിക്ക് ഒട്ടും സഹിക്കില്ല. മുത്തശ്ശി വേഗം തന്നെ ദേവയാനിയോട് പറയാണ്, നിർത്തടി, നീ എന്താ പറഞ്ഞത്? ഇവളിവിടെ നിർത്തിയിരിക്കുന്നത് നിന്റെ വീട്ടിലെ പണികളൊക്കെ ചെയ്യാനായിട്ടാണെന്നോ? ദേവയാനി, അങ്ങനെയുള്ള വല്ല ആഗ്രഹവും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചേക്ക്. ഇതെൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയാണ്, അതായത് നിന്നേക്കാളും ഇവിടെ ഇവൾക്ക് അധികാരം ഉണ്ടെന്ന് അർത്ഥം. ദേവയാനി നീ കേട്ടോ, അച്ഛൻ ചിന്തിക്കുന്നുണ്ട് നിന്റെ കയ്യിലുള്ള അധികാരം അത് നയനയ്ക്ക് മാറേണ്ട സമയം കഴിഞ്ഞു, മാറണമെന്നാണ് അച്ഛൻ ചിന്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ഇപ്പോൾ നിനക്കുള്ള അവകാശത്തെക്കാളും കൂടുതൽ അവൾക്ക് തന്നെയാണ് അധികാരമുള്ളത്. അതുകൊണ്ട് തന്നെ അവളെ ഭരിക്കണ ഒരു കാര്യം നീ ചെയ്യാൻ പാടില്ല എന്ന് പറയാട്ടോ. ദേവയാനി നീ മര്യാദക്ക് നയനയോട് മാപ്പ് പറഞ്ഞോളാൻ പറയാട്ടോ, നീ പറഞ്ഞത് തെറ്റാന്ന് പറയാണ്. ദേവയാനി പറയാണ്, അമ്മേ ഞാൻ നയനയോട് മാപ്പ് പറയാനോ? അമ്മ ഇതെന്തൊക്കെയാ പറയുന്നത്, ഞാൻ എന്തിനാ അവളോട് മാപ്പ് പറയണേന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം ഇതൊക്കെ കേട്ടോണ്ട് മുത്തശ്ശനിങ്ങ് വരാം കേട്ടോ. മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, അല്ല സാവിത്രി നീ ഇതെന്തിനാ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നത്? നീ ആദ്യമായിട്ടുള്ളൂ ഇത്ര വലിയ ഒച്ചപ്പാടുണ്ടാക്കുന്നത് ഞാൻ കാണുന്നത്, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, നിങ്ങളിവിടുത്തെ സംഭവങ്ങൾ വല്ലതും കേട്ടോ? അപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുക, എന്താന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, നമ്മുടെ നയനയുടെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നയന അമ്മയെ കാണാൻ പോകുന്ന അതേ സമയത്ത് തന്നെ ദേവയാനി പറയാണ്, ഇപ്പോൾ പോകാൻ പറ്റില്ല എന്ന്, ഇവിടുത്തെ പണികളൊന്നും തീർന്നിട്ടില്ല, പണിയൊക്കെ തീർന്ന് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുന്നത്. മാത്രമല്ല ഇവിടെ പണിക്കാരിക്ക് പകരമായിട്ടാണ് നയനനെ നിർത്തിയിരിക്കുന്നതെന്നാണ് ദേവയാനി പറയുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ മുത്തശ്ശിനെ തൊട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഞാൻ ദേവയാനി കയറി വന്ന ഉടനെ തന്നെ എൻ്റെ എൻ്റെ കയ്യിലിരുന്ന അധികാരം, എൻ്റെ താക്കോല്, അത് ഞാൻ അവൾക്ക് സമ്മാനിച്ചായിരുന്നു. ആ ചടങ്ങ് എത്രയും വേഗം ഇവിടെ നടക്കണം. ഇപ്പോൾ നയനമോള് വന്നിട്ട് കുറേ നാളായല്ലോ, ഇനി അധികാരം നയനമോളുടെ കയ്യിലേക്കാണ് എത്തേണ്ടത്. ആ ചടങ്ങ് എത്രയും വേഗം നടത്തുക തന്നെ വേണം, ഇനി വൈകിക്കൂടാന്ന് പറയട്ടോ മുത്തശ്ശൻ. മുത്തശ്ശനോട് മുത്തശ്ശി. അപ്പോഴേക്കും മുത്തശ്ശൻ ദേവയാനിയോട് പറയണേ, ദേവയാനി നീ കരുതുന്ന പോലെ ഈ വീട്ടിലെ വേലക്കാരത്തിയല്ല അവൾ, വേലയ്ക്ക് വന്നതുമല്ല, നമ്മുടെ ആദർശിൻ്റെ ഭാര്യയാണ്. ഇവൾ ഈ കുടുംബത്തിലെ മഹാലക്ഷ്മിയാണ്. ഇവളീ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഈ കുലം തന്നെ മുടിഞ്ഞു പോകുമെന്ന് പറയാണ്. ഇത് കേട്ട ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, അച്ഛൻ ഇത് എന്തൊക്കെയാ അച്ഛാ പറയുന്നത്? ഏ ഇവള് വരുന്നതിന് മുമ്പ് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ലേ, അപ്പം നമുക്ക് എന്തെങ്കിലും പറ്റിയോന്ന് ചോദിക്കാം കേട്ടോ. ഇവളെ കള്ളിയാ, ഇവളിവളുടെ അമ്മയൊക്കെ കള്ളത്തരം പറഞ്ഞാണ് ഇവിടെ കയറി വന്നത്, ഇവള് ഇവളുടെ ചേച്ചി അമ്മ എല്ലാം കള്ളത്തികളാ എന്നിങ്ങനെ പറയാട്ടോ. ഇവളെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയാട്ടോ. ഇത് കേട്ടത് മുത്തശ്ശൻ പറയാണ്, ദേവയാനി ഇനി നീ കൂടുതൽ പറഞ്ഞാൽ നിന്റെ ശബ്ദം ഇനി ഇവിടുന്ന് പൊങ്ങരുതെന്ന് പറയാട്ടോ. ആദർശും ആദർശിൻ്റെ അച്ഛനൊക്കെ വരികയാണ്, എന്തിവിടെ സംഭവിച്ചത് എന്തേന്ന് ചോദിച്ചിട്ട് വരികയാണ് കേട്ടോ. ആദർശ് പറയാണ്, മുത്തശ്ശ മുത്തശ്ശനിങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഇപ്പൊ പറഞ്ഞിട്ടില്ലേ മുത്തശ്ശൻ്റെ സന്തോഷമാണ് ഏറ്റവും വലുത്, മുത്തശ്ശൻ്റെ ആരോഗ്യം പോവും, മുത്തശ്ശനിങ്ങനെ ദേഷ്യപ്പെടല്ലേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, എടാ ഞാനിന്ന് ദേഷ്യപ്പെടാൻ കാരണം നിൻ്റെ അമ്മയാണ്, വേറെ ആരുമല്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജയൻ ചോദിക്കുകയാണ്, അച്ഛൻ എന്താ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ജയനോട് മുത്തശ്ശൻ പറയാണ്, ദേ നിൻ്റെ ഭാര്യേനെ അടക്കി നിർത്തേണ്ടത് നീയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജയൻ ദേവയാനെ നോക്കി പറയാണ്, ദേവയാനി നീ ഇതെന്താ എന്ത് ഭാവിച്ചാ, നീ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നത് ദേവയാനി എന്ന് ചോദിക്കാട്ടോ. ചേട്ടാ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ഇവളുടെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു, ഇവളുടെ അമ്മയ്ക്ക് വയ്യ, അപ്പോൾ വീട്ടിലെ പണിയൊക്കെ തീർത്തിട്ട് പോയാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയട്ടാ. അപ്പം മുത്തശ്ശി പറയാണ്, ഓ അങ്ങനെ മാത്രമാണോ നീ പറഞ്ഞത്, നീ ഈ വീട്ടിലെ വേലക്കാരിയാണ് നയന എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, ആ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് തന്നെയാന്ന് പറയാട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഇപ്പം എൻ്റെ വാക്ക് പഴയതുപോലെ ആരും ആ വകവയ്ക്കുന്നില്ല, എനിക്ക് ഈ ഒരു അവസ്ഥ വന്നത് കൊണ്ടിട്ടാണ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജയൻ പറയാണ്, അച്ഛാ അങ്ങനെയൊന്നുമില്ല, ദേവയാനി ദേവയാനി എന്തായാലും ഈ പെൺകുട്ടിയോട് മാപ്പ് പറ, നയനയോട് നീ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി പറയാണ്, ഒരിക്കലും ഞാൻ മാപ്പ് പറയില്ല, ഞാൻ മാപ്പ് പറയാനോ, ഞാൻ ഈ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നാൽ പോലും ഇവളോട് ഞാൻ മാപ്പ് പറയാൻ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പം ഇതൊക്കെ കേട്ടിട്ട് ആദർശ് പറയാണ്, എൻ്റെ അമ്മ എൻ്റെ അമ്മ ഇവളോട് മാപ്പ് പറയാനോ, ഒരിക്കലും സാധ്യമല്ല അച്ഛാ, അതിലും നല്ലത് ഞാനും എൻ്റെ അമ്മയും കൂടെ ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും ജയൻ പറയാണ്, നിനക്ക് നിൻ്റെ ഭാര്യേനെ ഒരു വിലയുണ്ടാവില്ലായിരിക്കും, പക്ഷേ എനിക്കറിയാം എൻ്റെ മരുമകൾ എന്താണെന്നുള്ളത്, എനിക്ക് എൻ്റെ മരുമകളോട് നല്ല റെസ്പെക്റ്റ് ഉണ്ട്, ഒരിക്കലും എൻ്റെ മരുമകളോട് ഇവള് പറയാൻ പാടില്ലാത്ത വാക്കാണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ഇവള് ക്ഷമ ചോദിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയാട്ടോ.
അപ്പോഴേക്കും ആദർശ് പറയാണ്, അതാ ഒരു ദേഷ്യത്തിന് അമ്മ പറഞ്ഞു പോയതായിരിക്കുള്ളൂ, അമ്മ ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല എന്ന് പറയാട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നയന ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ, പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നയന ഇതിൻ്റെ ഇടയിൽ കയറി പറയാണ്, ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകണ്ട മുത്തശ്ശ, അത് വിട്ടേക്ക്. കാരണം എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അവിടെ നിന്ന് എന്നെ വിളിച്ചിരിക്കുകയാണ്, എനിക്ക് എത്രയും വേഗം അവിടേക്ക് പോകണം. പിന്നെ വേലക്കാരിയോ ഹോം നേഴ്സോ എന്ത് വേണമെങ്കിലും എന്നെ വിളിച്ചോട്ടെ, ഞാൻ എന്ത് വേണമെങ്കിലും ആയിക്കോളാം, എനിക്കൊരു കുഴപ്പമില്ല, ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറയാണ്. മുത്തശ്ശ, ഇവിടെ എൻ്റെ ഭർത്താവും എൻ്റെ അമ്മായിയമ്മയും എന്നെ അംഗീകരിക്കാത്ത കാലം വരെ ഞാൻ ഇവിടുത്തെ ജോലിക്കാർ തന്നെയാണ്, അതെനിക്കറിയാം. ഏഹ് ഇപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തില്ലേ അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ, അതിനൊരുപാട് നന്ദിയുണ്ട്. ഞാൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ, എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയെന്നുള്ളത് അറിയട്ടെ എന്ന് പറയാട്ടോ. അങ്ങനെ നയന അവിടെ നിന്ന് പോവാട്ടോ. അപ്പം നയന പോയതിന് ശേഷം മുത്തശ്ശൻ പറയാണ്, ദേവയാനി നീ നിൻ്റെ മരുമകളെ കണ്ടു പഠിക്ക്, അവൾ ഇത്രയും പ്രശ്നമുണ്ടായിട്ടും അതൊന്നും വിഷയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് അവൾ പോയതിൻ്റെ ആ ഒരു അവളുടെ ഒരു മനസ്സ് അത് നീ മനസ്സിലാക്കണം എന്ന് പറയാട്ടോ. എത്രയും പെട്ടെന്ന് അവളുടെ കയ്യിലേക്ക് അധികാരം മാറണം എന്ന് പറഞ്ഞ മുത്തശ്ശൻ അങ്ങ് പോവാട്ടോ. അത് മുത്തശ്ശൻ പോയ ഉടനെ തന്നെ ദേവയാനിയാണെങ്കിൽ മോനോട് പറയണേ, എടാ കണ്ടില്ലേടാ, അവളെങ്ങനെയോ അച്ഛനെ ചാക്കിലാക്കി, ഇപ്പോൾ ദേ അധികാരവും കൂടെ അവൾ കൊണ്ടുപോകും, ഇനി നമ്മളെല്ലാവരും അവളെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് വരുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, എൻ്റെ അമ്മേ, അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഒരിക്കലും അതൊന്നും നടക്കാൻ പോകുന്നില്ല. എവിടുന്നോ കയറി വന്ന ഇപ്പോൾ കയറി വന്ന ഇവൾക്ക് അധികാരം കൊടുക്കാനോ അതൊന്നും നടക്കുന്ന കാര്യമല്ല, അമ്മ പേടിക്കണ്ടെന്ന് പറയാട്ടോ. അമ്മേ, ഇന്നേ വരെ ഞാൻ എൻ്റെ മനസ്സിൽ പോലും അവൾക്ക് ഇടം കൊടുത്തിട്ടില്ല, പിന്നെയല്ലേ നമ്മുടെ ഈ വീടിൻ്റെ താക്കോല്. എൻ്റെ അമ്മേ, ഇതൊക്കെ വെറുതെ അമ്മ ഒന്നും മിണ്ടാതിരിക്കാൻ പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയന നയനയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്, ഭയങ്കര ടെൻഷൻ അടിച്ച് വന്നിരിക്കുകയാണ്. അങ്ങനെ അമ്മയെ കാണുകയാണ് കേട്ടോ. എന്തായാലും കനകയ്ക്കും ഇവളെ കണ്ടപ്പോൾ തന്നെ സന്തോഷമാവാണ്. അങ്ങനെ കനകയോട് മോള് ചോദിക്കുക, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തലകറക്കം മോളെ, ഹോസ്പിറ്റലിൽ പോയി, വേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ നയന കുറച്ച് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് വിശേഷമൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കുകയാണ്. അമ്മയ്ക്കും അച്ഛനും അനിയത്തിക്കൊക്കെ വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാൻ പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ എന്തായാലും തിരിച്ചു പോട്ടെ അച്ഛാന്ന് പറയുമ്പോഴത്തേക്കും അച്ഛൻ പറയാണ്, മോളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്തിരി ആശ്വാസമായിരുന്നു, പക്ഷെ ഇപ്പം ഇനിയിപ്പോൾ മോൾക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ, മോൾ അവിടെ എന്തായാലും സന്തോഷത്തോടെ ഇരിക്കുകയല്ലേ, അത് മതി അച്ഛനെന്ന് പറയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ നയനയുടെ മനസ്സിലൂടെ ഇങ്ങനെ ചിന്തകൾ കടന്നു പോവാണ്. സന്തോഷവും ഞാൻ ഇറങ്ങി വരുന്നതിന് മുമ്പ് എന്നെ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം നയനയുടെ മനസ്സിലൂടെ ഇങ്ങനെ പോവാട്ടോ. എന്നാലും നയന പറയാണ്, ആ അച്ഛാ ഇപ്പം എല്ലാ പ്രശ്നങ്ങളും മാറി, എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടിയാ, എന്നിപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയാട്ടോ. ഇത് കേട്ട ഗോവിന്ദന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് തീരുന്നത് കേട്ടോ.